K C Y M Thalassery അതിരൂപത കമ്മിറ്റി എടൂരിൽ നടത്തിയ രാപ്പകൽ ഉപവാസ സമരം സമാപിച്ചു. എടൂർ ആറളത്ത് കാട്ടാനക്കലിയിൽ രണ്ട് ജീവൻ കൂടി പൊലിഞ്ഞതിൽ പ്രതിഷേധിച്ചും വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ ശാശ്വത നടപടികൾ ആവശ്യപ്പെട്ടുമായിരുന്നു കെ സി വൈ എം രാപ്പകൽ ഉപവാസ സമരം.
കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണ്ണിവയലിൽ സമരനായകരായ അതിരൂപതാ president Joel Puthuparambil, director father Akhil Mukkuzhi, സംസ്ഥാന secretary Vipin Joseph, general secretary Abin Vadakkekara, councillor P J Joel, Edoor forane president Ronit Pallipparambil എന്നിവർക്ക് നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിച്ചു. ആറളം ആനമതിൽ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുക, താൽക്കാലിക ഫെൻസിംഗ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ആറളം ഫാമിലെ വനഭൂമി വെട്ടിത്തെളിക്കുക, സർക്കാർ ധനസഹായം പൂർണ്ണതോതിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ സമരത്തിൽ ഉന്നയിച്ചു.
സർക്കാരിന്റെ സത്വര ശ്രദ്ധ ഈ വന്യമൃഗാക്രമ വിഷയങ്ങളിൽ കടന്നു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് യുവജനങ്ങൾ സംഘടിപ്പിച്ച ഒരു രാപ്പകൽ സമരമായിരുന്നു. ഒത്തിരിയേറെ സാമൂഹിക നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, മതസംഘടനയുടെ നേതാക്കളെല്ലാം ഈ സമരപ്പന്തലിലെത്തുകയും ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. തലശ്ശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞള്ളക്കാട്ട് ഉദ്ഘാടനം ചെയ്ത ഈ സമരപരിപാടിയിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും മലയോര ജനതയുടെ ശബ്ദവുമായ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് സമരപ്പന്തൽ സന്ദർശിച്ച് സർക്കാരിനോട് ഒത്തിരിയേറെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. തലശ്ശേരി അതിരൂപതയുടെ president Joel Puthuparambil, general secretary Shri Abin Vadakkekara, സംസ്ഥാന സെക്രട്ടറി ബിബിൻ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട രാപ്പകൽ സമരം യുവജനങ്ങൾ മലയോര ജനതയുടെ പ്രശ്നങ്ങളോട്, പ്രതിസന്ധികളോട് സംവദിക്കുന്നതാണെന്നും മലയോരത്തിന്റെ പ്രശ്നങ്ങളിൽ എന്നും യുവജനങ്ങൾക്ക് അവരുടേതായ നിലപാടുകളുണ്ടെന്നും ഇപ്പ ഇപ്രകാരമുള്ള നിലപാടുകൾ പിന്നീട് അത് വോട്ടായി രൂപപ്പെടുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയത്.
Sajeev Joseph M L A, Edoor forane വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ, രൂപതാ ഭാരവാഹികളായ ബിബിൻ പീടിയേക്കൽ, റോസ് തോട്ടത്തിൽ, അപർണ കാഞ്ഞിരക്കാട്ടുകുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. K C Y M Kunnoth, Vellarikundu, Vayattuparamba, Peravoor, Thomapuram, Cherupuzha, Paisakkari, Chempanthotti, Chemperi, Alakode, Marygiri എന്നീ ഫൊറോന ഭാരവാഹികളും മുൻ രൂപതാ ഫൊറോന ഭാരവാഹികളും സമരവേദിയിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. Shekinah news, Kannur.